നമസ്കാരം, Real One News. Plus one seat പ്രതിസന്ധിയിൽ സംസ്ഥാനത്ത് വ്യാപക പ്രതിഷേധം. നാളെ കെ എസ് യുവിന്റെ വിദ്യാഭ്യാസ ബന്ദ്. കോഴിക്കോട്ടും കണ്ണൂരിലും മലപ്പുറത്തും കൊല്ലത്തും മാർച്ചും ഉപരോധവും. മലപ്പുറത്തെ എസ് എഫ് ഐ കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തിയതോടെ സർക്കാർ പ്രതിരോധത്തിൽ. കുറെ നാളായി സമരം ചെയ്യാതിരിക്കുന്നവരല്ലേ, ഉഷാറായി വരട്ടെ എന്ന് മന്ത്രി വി ശിവൻകുട്ടിയുടെ പരിഹാസം. മലബാറിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിൽ സംസ്ഥാനത്തെ വിദ്യാർത്ഥി സംഘടനകളുടെ വ്യാപക പ്രതിഷേധം. നാളെ കെ എസ് യു സംസ്ഥാനത്ത് വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചു. K S U, M S F സംഘടനകളെ കൂടാതെ എസ് എഫ് ഐയും സമരരംഗത്തുണ്ട്. കോഴിക്കോട് R D D office K S U പ്രവർത്തകർ ഉപരോധിച്ചു. ഉദ്യോഗസ്ഥരെ ഉള്ളിൽ പ്രവേശിപ്പിക്കാതെ പ്രവർത്തകർ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. തുടർന്ന് പ്രതിഷേധിച്ച പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. തിരുവനന്തപുരത്ത് കെ എസ് യു പ്രവർത്തകർ നിയമസഭയിലേക്ക് മാർച്ച് നടത്തി. വിദ്യാഭ്യാസ മന്ത്രിയെ കരിങ്കൊടി കാണിച്ച പ്രവർത്തകനെ അറസ്റ്റ് ചെയ്തതിനെതിരെയായിരുന്നു പ്രതിഷേധം. Real One News, Pattambi.